നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്ന് നമുക്കറിയോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഞാനില്ലാതിരിക്കുന്ന ഒരു കാലം ആളുകൾ എന്നെ വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് Mammootty was a good actor.
Cancer എന്ന മഹാമാരിയെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മമ്മൂക്ക വീണ്ടും രംഗപ്രവേശനം നടത്താൻ പോവുകയാണ്. ഒരു പക്ഷേ ഒരു കൂട്ടം കൂതറകൾക്ക്, കൂതറ ഫാൻസിന് മമ്മൂക്ക തിരിച്ചു വരുന്നതിനോട് യാതൊരു യോജിപ്പില്ല എന്നുള്ളത് ഈ ഒരു പോസ്റ്റിന്റെ അടിയിലും ഞാൻ കണ്ടു എന്നുള്ളതാണ്. എന്താ ചെയ്യുക, മനുഷ്യന്മാരെ മനസ്സിലാക്കാത്ത കുറെ നാറികളുണ്ടല്ലോ നമ്മുടെ നാട്ടില്. ജോർജ് ഏട്ടൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. ഞാൻ വായിച്ചു തരാം. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. ജോർജ് ഏട്ടൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മമ്മൂക്ക ഇരു കൈകളും കൂപ്പിക്കൊണ്ട് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ. ഒരുപക്ഷെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നുള്ളത്. പ്രാർത്ഥനകൾക്ക് നന്ദി. ഒരുപാട് ഒരുപാട് കമന്റുകൾ ഞാൻ അതിനടിയിൽ കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കമന്റ്, ഒരുപാട് കമന്റ് ഉണ്ടല്ലോ, ഒരു കമന്റ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഒരു ജനതയുടെ വികാരത്തെ പോറൽ പോലും ഏൽക്കാതെ കാത്ത ഡോക്ടേഴ്സിന് നന്ദി. കൂടെ നിന്ന് സപ്പോർട്ട് കൊടുത്ത ഓരോരുത്തർക്കും നന്ദി. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് നന്ദി. ഇനി ഒരു തിരിച്ചുവരവില്ലെന്ന് മുദ്ര കുത്തിയ അസുഖം ആഘോഷമാക്കിയ വിരോധികൾക്കും നന്ദി. ഞങ്ങളുടെ സൂപ്പർ ഹീറോയുടെ തിരിച്ചുവരവിന് കളമൊരുക്കിയ ഓരോരുത്തർക്കും നന്ദി. Always love you Mammukka, fan boy ever. Pranav ബൈജുവിന്റെ ആ ഒരു പോസ്റ്റ് സത്യത്തിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ഒറ്റ പോസ്റ്റിലൂടെ കൊടുത്തു എന്നതാണ്. അദ്ദേഹം കിടപ്പിലായ സമയത്ത് ഒരു കൂട്ടം ലാൽ ഫാൻസോളികൾ ചെയ്ത കുറച്ച് പേക്കൂത്തുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ പല ഫോട്ടോസും വെച്ച് ഓരോ വൃത്തികേടുകൾ പറയുക, ആവശ്യമില്ലാത്ത അനാവശ്യ പ്രചരണങ്ങൾ നടത്തുക. ഇവർക്കൊന്നും അറിയാത്ത ഒരു വിഷയമുണ്ട്. ലാലിസം എന്നൊരു പ്രോഗ്രാം നടത്തിയപ്പോ ലാലേട്ടനെ ആളുകൾ ക്രൂശിച്ചപ്പോ ലാലേട്ടന് വേണ്ടി മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനായ നടൻ സംസാരിച്ച ഒരു കാര്യമുണ്ട്. അത് കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി കേൾപ്പിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കിയേ.
തന്റെ കലാപ്രകടനങ്ങൾ നടത്തുന്നത് ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയും ഒരുപാട് സങ്കേതങ്ങളെ ആശ്രയിച്ചുമാണ്. അതിന്റെ നന്മതിന്മകളൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. മോഹൻലാൽ എന്ന നടനെ നമ്മൾ അംഗീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിനയ പാടവത്തിനാണ്. അത് അദ്ദേഹം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ അഭിമാനിക്കുന്ന, നമ്മുടെ അഭിമാനമായ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇനി വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ വലിച്ചഴയ്ക്കാതെ സതുദ്ദേശത്തോടെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ അതുപോലെ കാണുകയും അദ്ദേഹത്തെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ അഭിനയ പ്രവൃത്തികളിലേക്ക് അദ്ദേഹത്തെ മടങ്ങാൻ അനുവദിക്കുകയും സംഘർഷങ്ങളിൽപ്പെടുത്താതെ ശാന്തമായ മനസ്സോടുകൂടി അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യണം.
എന്നുകൂടി അപേക്ഷിക്കുക.
കേട്ടില്ലേ? മമ്മൂക്ക അത്ര സിമ്പിളാണ്. മമ്മൂക്ക കൂടെ നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ കുപ്രചരണങ്ങൾ കൊണ്ട് കുറെ ആളുകൾ ഒരുപാട് കൂമ്പാരം കൂട്ടി അദ്ദേഹത്തിനെ തകർക്കാൻ ശ്രമിച്ചപ്പോ ആ കൂമ്പാരങ്ങളെല്ലാം വാനിഷ് ആക്കിക്കൊണ്ട് മമ്മൂക്ക രംഗപ്രവേശനം നടത്തുമ്പോൾ ഒരുപക്ഷെ കൂടെ നിന്ന് വള്ളിക്കാല് വെച്ച് വീഴ്ത്താൻ ശ്രമിച്ചവർ പോലും സ്വയം കുഴിയിൽ വീഴുന്നത് നമ്മൾ കണ്ടതാ. മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പഴയൊരു ഇന്റർവ്യൂവിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഞാനില്ലാതിരിക്കുന്ന ഒരു കാലം ആളുകൾ എന്നെ വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് Mammootty was a good actor and a good person. അതിനപ്പുറത്തോടൊന്നും ആഗ്രഹമില്ല. പിന്നെ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്ന് നമുക്കറിയോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ ഇപ്പോഴും.
മരണത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്?
മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് എൻ്റെ ബാപ്പ മരിച്ചപ്പോഴാണ്. That was a real loss. എനിക്കൊരാൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്, ചെറുപ്പത്തിൽ എൻ്റെ ബാപ്പയുടെ അനിയൻ മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ അങ്ങനെ അടുത്ത ആൾക്കാരൊക്കെ. പക്ഷേ എൻ്റെ ബാപ്പ മരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പെട്ടെന്നായിരുന്നു. പെട്ടെന്നായിരുന്നു ഞാൻ ഇവിടെ ഇല്ല. അത് ആണ് ശരിക്കും മരണം. എനിക്ക് മരണം എന്നുള്ളതിനെ പറ്റി ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. എൻ്റെ ഫസ്റ്റ് എന്താണ് ആദ്യത്തെ വിയോഗമാണ് എന്നിൽ നിന്നൊന്ന് നഷ്ടപ്പെട്ടു പോകുന്ന.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒന്ന് കിടപ്പിലായപ്പോ ഒരുപാട് ശത്രുക്കൾ പൊന്തി മുളച്ച് നമ്മൾ കണ്ടതാ. ഒരു കാര്യവുമില്ലാതെ മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം നാറികളുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ഒരുപക്ഷെ ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു മഹാനായ നടന്റെ ഫാൻസ് ഓളികളാണ് ഏറ്റവും കൂടുതൽ ആ കൂതറത്തരം കാണിച്ചിട്ടുള്ളത്. ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവർ സംസാരിച്ച വാക്കുകളൊക്കെ ഒരുപാട് ഇന്റർവ്യൂകളിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൂട്ടിവെച്ചാൽ മാത്രം മതിയടോ, അതിനൊന്നും ഇവർക്ക് സമയമില്ല എന്നുള്ളതാണ്. എന്തായാലും എല്ലാതും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ ഇന്ത്യൻ സിനിമയുടെ തലതൊട്ടപ്പൻ, മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ വരാൻ പോവുകയാണ്. കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് വന്നപ്പോ തന്നെ നമ്മൾ ഉറപ്പിച്ചതാണ് മമ്മൂക്ക ഉടനെ വരുമെന്നുള്ളത്. അങ്ങനെയൊന്നും മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടനെ ആർക്കും മാറ്റിവെക്കാൻ കഴിയില്ല. അതങ്ങനെയാണ്. ഒരുപക്ഷെ മലയാള സിനിമയുടെ പേര് എന്നും ഉയർത്തി നിൽക്കാൻ മമ്മൂട്ടിയെ പോലെയുള്ള നടന്മാര് വേണം. അവർ തിരിച്ചു വരിക തന്നെ വേണം എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നിൽ നിന്ന് കുത്തിയവർക്ക് സന്തോഷമായി കാണുമല്ലോ, മമ്മൂക്ക ഇതാ വന്നിട്ടുണ്ട്. മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും സന്തോഷമായല്ലോ, മമ്മൂക്ക വരുന്നുണ്ട്. പിന്നിൽ നിന്ന് കുത്തിയാലും ശരി, വള്ളിക്കാല് വെച്ച് വീഴ്ത്താൻ ശ്രമിച്ചാലും ശരി, തോളത്ത് കയറിയിരുന്ന് ചെവി തിന്നാലും ശരി, അദ്ദേഹത്തിന്റെ ഒരു പൂട പോലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളൊരു ഉദാഹരണമാണ്. അടുത്ത ദിവസം മമ്മൂക്ക വരും, മമ്മൂക്കയുടെ സിനിമകൾ വരും, നമ്മൾ ആ സിനിമകളെല്ലാം തിയേറ്ററിൽ ഇരുന്ന് കാണും. തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ ഈ വരവിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. അത് എന്നെ പോലെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. നമ്മുടെ മഹാന്മാരായ നടന്മാരൊരിക്കലും നമ്മളിൽ നിന്ന് വിട്ടു പോവരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവിടെ ലാലേട്ടനെന്നും മമ്മൂക്കയൊന്നും വേർതിരിവില്ല. രണ്ട് മഹാന്മാരായ നടന്മാരാണ്. രണ്ടുപേരും നമുക്ക് എന്നും എപ്പോഴും കൂടെ വേണം. വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.